കഴിഞ്ഞ ദിവസം പിതാവിനെ കണ്ടപ്പോൾ പിതാവ് വളരെ ആകാംക്ഷയോടെ ഒരു കാര്യം പറയുകയുണ്ടായി. എനിക്ക് ഈ പതിനാലാം തീയതി പരിശുർബാന പ്രധാന കാർമ്മികനായിട്ട് പരിശുർബാന അർപ്പിക്കണം എന്നുള്ളതാണ്, അതൊന്ന് സാധിച്ചു കിട്ടിയാൽ മതി എന്ന് പറയുണ്ടായി. അപ്പോൾ ഇന്നത്തെ ആ പരിശുർബാന പിതാവിന് ഭംഗിയായിട്ട് അർപ്പിച്ച് അർപ്പിക്കുവാൻ സാധിച്ചു. പിതാവ് തീർച്ചയായിട്ടും അതിൽ വളരെ സന്തോഷവാനാണ് എന്ന് എനിക്കറിയാം. വാസ്തവത്തിൽ ഒരു പുരോഹിതൻ അല്ലെങ്കിൽ ഒരു ബിഷപ്പിൻ്റെ ഏറ്റവും വലിയ സായുജ്യം എന്ന് പറയുന്നത് ദൈവജനത്തിന് വേണ്ടി കുർബാന അർപ്പിക്കുവാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ്. ലോകരാഷ്ട്രങ്ങൾ ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പതോളം വരുന്ന ലോക രാഷ്ട്രങ്ങളിലെ ഏറ്റവും ചെറിയതാണ് വത്തിക്കാൻ രാഷ്ട്രം. അര കിലോമീറ്റർ പോലും വിസ്തൃതിയില്ല അതിന്. നൂറ്റി എട്ട് മുക്കാൽ ഏക്കറേ ഉള്ളൂ അതിൻ്റെ വിസ് അതിൻ്റെ വിസ്തൃതി. പക്ഷേ ഈ രാഷ്ട്രം ലോകത്തിലെ ഐക്യരാഷ്ട്രങ്ങളിൽ അംഗീകരിച്ചിരിക്കുന്ന മിക്കവാറും എല്ലാ രാജ്യങ്ങളുമായിട്ട് നയതന്ത്ര ബന്ധം പുലർത്തുന്നുണ്ട്. ആ ബന്ധം സാധിക്കുന്നത് അത് രാഷ്ട്രത്തിൻ്റെ പേരിൽ മാർപ്പാപ്പായുടെ പ്രതിനിധിയായിട്ട് ആ ബന്ധം സ്ഥാപിക്കുന്നത് നുൺസിയോമാരാണ്. അപ്പോൾ ഒരു നുൺസിയോയുടെ ആ ദൗത്യം എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നതാണ്. വാസ്തവത്തിൽ സഭ കത്തോലിക്ക സഭയെക്കുറിച്ച് പറയുമ്പോൾ സഭ കത്തോലിക്ക സഭ കാതോലികമാണ്, സാർവത്രികമാണ് എന്ന് പറയുന്ന കാര്യം അന്വർത്ഥമാക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഈ നുൺസിയോമാരുടെ ഈ സേവനം എന്ന് പറയുന്നത്. കാരണം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുമായിട്ട് കത്തോലിക്ക സഭ ബന്ധപ്പെടുന്നത് അവിടെയാണ്. മാർപ്പാപ്പായുടെ ബന്ധം അങ്ങനെയാണ് സ്ഥാപിക്കപ്പെടുന്നത്. വത്തിക്കാൻ രാഷ്ട്രം അത് കത്തോലിക്ക രാഷ്ട്രമാണ്, ചെറിയ രാഷ്ട്രം. പക്ഷേ ആ രാഷ്ട്രം എല്ലാ രാഷ്ട്രങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത് ഈ നുൺസിയോമാരാണ്. അപ്പോൾ വാസ്തവത്തിൽ സഭയെ കാത്തലിക്കാക്കുന്ന വലിയൊരു ഘടകമാണ് ഈ നുൺസിയോയുടെ ശുശ്രൂഷ എന്ന് പറയുന്നത്. അത് വളരെ ഏറ്റവും വിശ്വസ്തരായവരെയാണ് അത് അത് തിരഞ്ഞെടുക്കുക. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി ഫ്രാൻസിസ് പാപ്പായുടെ പിതാവിനോടുള്ള ആ വലിയ ആ മതിപ്പ്, അതിനെപ്പറ്റി അതിനെപ്പറ്റി എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്.
അതുകൊണ്ട് മറ്റാരും പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാൻ ഒരിക്കൽ അടുത്ത കാലത്ത് മാർപ്പാപ്പയെ കാണാൻ ഒരു വ്യക്തിപരമായ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരം കിട്ടിയപ്പോൾ ഞാൻ ചങ്ങനാശ്ശേരിയെക്കുറിച്ച്, ചങ്ങനാശ്ശേരിയിലുള്ള ആർച്ച് ബിഷപ്പാണ്, ചങ്ങനാശ്ശേരിയെപ്പറ്റി വല്ലതും പറയാമെന്ന് വിചാരിച്ച് ഞാൻ തുടങ്ങിയപ്പോൾ ചങ്ങനാ changanacherry ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ പറഞ്ഞു, കോച്ചേരി പിതാവിൻ്റെ അതിരൂപതയാണ് changanacherry എന്നുള്ളത്. വളരെ മാർപ്പാപ്പായുടെ സംഭാഷണം മുഴുവൻ കോച്ചേരി പിതാവിനെക്കുറിച്ചായി. വളരെ വാചാലനായിട്ട് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം റിട്ടയർ ചെയ്യാൻ ഒന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുറച്ച് നാളുകൾ നിൽക്കേ, എനിക്ക് ആവശ്യമുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹം നിർബന്ധിച്ചു. തൻ്റെ അനാരോഗ്യം മൂലം ഞാൻ ഞങ്ങൾ അംഗീകരിക്കുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സേവനം കുറച്ചുകൂടി കിട്ടിയാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എന്നുള്ളത്. ആ ഒരു മതിപ്പ് ഇങ്ങനെ ഇതുപോലെ ഉള്ളവരാണല്ലോ വാസ്തവത്തിലെ സഭയുടെ ഏറ്റവും വലിയ ശില്പികളെന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വലിയ ശുശ്രൂഷ കൊച്ചു പിതാവിന് സാധിച്ചു. അതേ ചങ്ങനാശ്ശേരിയിൽ നിന്ന്, കോച്ചേരി കുടുംബത്തിൽ നിന്ന്, നമ്മുടെ സിറോ മലബാർ സഭയിൽ നിന്ന് അങ്ങനെ ഒരാളെ സാർവത്രിക സഭയ്ക്ക് സംഭാവന ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമുക്ക് വലിയൊരു ആനന്ദത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും വലിയൊരു കാര്യമാണ് ഇത്. പ്രത്യേകിച്ച് ഞാൻ ആവർത്തിക്കുന്നില്ല, പിതാവിൻ്റെ സവിശേഷമായ ആ വ്യക്തിപരമായ ഗുണഗണങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പറയുകയുണ്ടായി. എല്ലാവർക്കും അത് സുപരിചിതമാണല്ലോ. ഇന്ന് പിതാവ് തൻ്റെ മെത്രാഭിഷേകത്തിൻ്റെ രജത ജൂബിലി കൊണ്ടാടുകയാണ്. ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ വാസ്തവത്തിലെ മെത്രാൻ പദവി വിശ്വമാരൊക്കെ മിക്കവാറും മെത്രാന്മാരാണ്. അപ്പോൾ ഈ മെത്രാൻ പദവി, മെത്രാൻ സ്ഥാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആദ്യ സഭയുടെ ആദ്യകാലത്ത് ഏറ്റവും വലിയ പണ്ഡിതനായിരുന്ന ഒരിജൻ പറയുണ്ടായി. ഒരിജൻ പറയുന്നത് ഇതാണ്, മെത്രാന്മാർ ഒരു കെട്ടിടത്തിൻ്റെ കഴിക്കോല് പോലെയാണ് എന്ന് ഒരിജൻ പറയുന്നുണ്ട്. കാരണം അതിൻ്റെ മേൽക്കൂര താങ്ങി നിർത്തുന്നത് ഈ കഴിക്കോലുകളാണ്. അപ്പോൾ കഴിക്കോലിൻ്റെ ലക്ഷ്യമെന്താണ്? അതാണ് ആ കെട്ടിടത്തെ സംരക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ വെയിലിൽ നിന്നും മഴയിൽ നിന്നും മറ്റ് പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്നൊക്കെ ഈ കെട്ടിടത്തിന് സംരക്ഷണം നൽ സംരക്ഷണം നൽകുന്നത് ഈ കൈക്കോലുകളാണ്. അത് പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞു, അത് അദ്ദേഹത്തിൻ്റെ സാഹചര്യത്തിൽ പറഞ്ഞു, സൈപ്രസ് തടി കൊണ്ടാണ്, സൈപ്രസിൻ്റെ തടി കൊണ്ടാണ് ഈ കൈ കഴിക്കോലുണ്ടാക്കുന്നത്. അതിന് പ്രത്യേകമായ ഒരു പ്രത്യേകതയുണ്ട്, അതിന് കൂടുതൽ ബലമുള്ളതാണ്. സൈപ്രസ് തടി കൂടുതൽ ബലമുള്ളതാണ്, അതിനൊരു സുഗന്ധമുണ്ട് എന്നും പറയും, സൗരഭ്യം, സുഗന്ധമുണ്ട്.
അതുപോലെയാണ് മെത്രാൻ്റെ ശുശ്രൂഷ. സഭയെ, സഭയാകുന്ന ഭവനത്തെ താങ്ങി നിർത്തുന്ന കഴിക്കോലുകളാണ്. അതിന് ആ ആ ബലം, ആ ബലം ഒരു ജനം പറയുന്നുണ്ട്, അത് അവരുടെ അവർ അവർ അവരുടെ ആ വിശ്വസ്തത, അവരുടെ ആ ടീച്ചിങ്, ഇതൊക്കെയാണ് ബലവും. ആ സുഗന്ധം എന്ന് പറയുന്നത് അവരുടെ പ്രബോധനങ്ങളാണ് എന്ന് ഒരു ജൻ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരേ ഒരു ശുശ്രൂഷ ആണ് പിതാവ് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം നിർവഹിച്ച് പോന്നിരിക്കുന്നത്. വിശുദ്ധ സിപ്രിയാൻ, സഭാപിതാവായ വിശുദ്ധ സിപ്രിയാൻ പറയുന്നുണ്ട്, ഈ മെത്രാൻ എന്ന് പറയുന്നത്, മെത്രാൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അപ്പസ്റ്റോലിക് ട്രഡീഷൻ അത് സംരക്ഷിക്കുക എന്നുള്ളതാണ്. Apostolic tradition. അപ്പോൾ ഒരു മെത്രാനിൽ നിന്ന് തന്നെ മെത്രാൻ പട്ടം സ്വീകരിക്കുകയും ആ ആ സഭയുടെ വിശ്വാസ പാരമ്പര്യത്തോടെ വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്നവനായിരിക്കണം. അതില്ലെങ്കിൽ, അങ്ങനെ ചെയ്യാത്ത ഒരാൾ മെത്രാനെന്ന പേരിന് അർഹനല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ ശ്ലൈഹിക പാരമ്പര്യത്തെ വിലമതിക്കുകയും അതിനെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു ആളെ മെത്രാനെന്ന് വിളിക്കാൻ സാധിക്കുകയില്ല എന്ന് വിശുദ്ധ സിപ്രിയാൻ പറയുന്നുണ്ട്. ഈ രീതിയിൽ സഭയുടെ ഒരു വിശ്വാസ സാക്ഷ്യമാണ് വിവിധ രാജ്യങ്ങളിൽ നുൺഷ്യോമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഭയുടെ കാഴ്ചപ്പാട് എന്താണെന്ന്, ദർശനം എന്താണെന്ന് തൻ പ്രഖ്യാപിക്കുവാനും അത് പരിചയപ്പെടുത്തുവാനും ഒക്കെയാണ് മാർപ്പാപ്പയുടെ പ്രതിനിധി എന്ന നിലയിൽ. ആ രീതിയിലാണ് സഭയെ ലോകത്തിന് മുമ്പിൽ പ്രതിഷ്ഠിക്കുന്ന വലിയൊരു ശുശ്രൂഷയാണത്. അഭിവന്ദ്യ ആ കോച്ചേരി പിതാവിൻ്റെ ആ വലിയ ശുശ്രൂഷ സഭയ്ക്ക് ഏറ്റവും മതിപ്പോടുകൂടി അത് നിർവഹിക്കാൻ സാധിച്ചതിലുള്ള നമ്മുടെ മാതൃരൂപതയുടെ ഈ സന്തോഷം ഞാനും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ പങ്കുവയ്ക്കുന്നു. പിതാവിൻ്റെ നല്ല സൗഹൃദത്തിനും പ്രത്യേകമായി നന്ദി പറയുകയാണ്. പിതാവിൻ്റെ കുടുംബാംഗങ്ങൾ, വലിയൊരു കുടുംബത്തിലെ അംഗം, പതിനാല് മക്കളുള്ള കുടുംബത്തിലെ ഒന്നാം ആദ്യത്തെ മൂത്ത പുത്രനാണ് കോച്ചേരി പിതാവ്. വലിയൊരു ഭാഗ്യമല്ലേ അതൊക്കെ. ഇവിടെ ആലഞ്ചേരി പിതാക്കൾ സൂചിപ്പിച്ചതുപോലെ കോച്ചേരി കുടുംബം നൽകിയ വലിയ സംഭാവനകൾ ഈ അവസരത്തിൽ കോച്ചേരി കുടുംബത്തെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. പിതാവിനെ പിതാവിനെ ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും ദൈവാനുഗ്രഹവും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ സംഹരിക്കുന്നു. നന്ദി.